ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം മേഖലയുടെ നേതൃത്വത്തിൽ ബഹുജന റാലിയോടെ മീലാദ് സംഗമം നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബദറുൽ ഉലമ വി എച്ച് മുഹമ്മദ് ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു. മീലാദ് സംഗമത്തോടനുബന്ധിച്ച് നടന്ന റാലിയിൽ ദഫ് പ്രദർശനം, പ്ലോട്ട് എന്നിവ അണിനിരന്നു. പല്ലാരിമംഗലം ദാറുൽ ഇസ്ലാം ജമാഅത്ത് ഹാളിന് മുന്നിൽ സംസ്ഥാന സെക്രട്ടറി സി എ മൂസ മൗലവി കൺവീനർ ടി കെ മുഹമ്മദ് ബദരിക്ക് പതാക കൈമാറി റാലി ഉദ്ഘാടനം ചെയ്തു.
പ്രേമഭാരത്താൽ ഖബറിന്റെ ഉത്തരം വെറുക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അർശിലലങ്കൃത മയിലൊളി രൂപം ആദിയിൽ സൃഷ്ടിച്ചല്ലാഹു, ആദി അടങ്കൽ റഹ്മത്തുറവായി അഹമ്മദ് നബിയെ അല്ലാഹു, ആശറഫുറ്റുളിയാകും സന്തതിമാരും പിന്നെ മലക്കുകളും ആദരവാലെ തുതിച്ചു.
തുടർന്ന് അടിവാട് ടി ആൻഡ് എം ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം ബദറുൽ ഉലമ വി എച്ച് മുഹമ്മദ് ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു. അനുഗ്രഹ പ്രഭാഷണവും സ്വലാത്ത് സമർപ്പണവും സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. എം എ മുഹമ്മദ് ബാഖവി, മുഹമ്മദ് തൗഫീഖ് ബദരി, മുഹമ്മദ് അമീൻ ബാഖവി, K M Muhammad Anwar Baqavi, Muhammad Hanif Kashifi തുടങ്ങിയ ഒട്ടേറെ പേർ സംസാരിച്ചു. News desk, KCV news.